ഈ സിനിമ കണ്ടവരെല്ലാവരും തീർച്ചയായും നിസാമിനെ മിസ് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് ഈ സിനിമ ഇവിടെ കാണുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവേണ്ട ഒരാളായിരുന്നു നിസാം. കാരണം നിസാമിൻ്റെ സിനിമ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ഉടലെടുത്തത്. അദ്ദേഹം താരങ്ങളെ അണിനിരത്തിക്കൊണ്ടുണ്ടാക്കിയ ഒരു ചിത്രം. ഇതിനെപ്പറ്റി കൂടുതൽ ഈ സിനിമയുടെ അണിയറക്കാർ സംസാരിക്കും. പക്ഷേ നിസാമിനെ ഓർക്കാതെ ഈ സിനിമയിലെ ഒരു രംഗങ്ങൾ പോലും ഞങ്ങൾക്ക് കണ്ടു തീർക്കാൻ സാധിച്ചിട്ടില്ല. നമ്മളുടെ ചലച്ചിത്ര രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ എസ് എൻ സ്വാമി, നമ്മുടെ ഷിബു ചേട്ടനുണ്ട്, ജോസ് തോമസ് സാറുണ്ട്, ജിനുണ്ട്. എല്ലാവരെയും അതുപോലെ നിങ്ങളെല്ലാവരെയും ഈ അനുസ്മരണ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം ഈ സിനിമയുടെ സംവിധായകൻ പി വി രഞ്ജിത്തിന് മൈക്കുകയാണ്.
നിസാമിക്കാണ് ഈ സിനിമയിലെ എല്ലാം ഞങ്ങളുടെ കൂടെ ഇപ്പം ഉണ്ടാവേണ്ട ആളായിരുന്നു. എല്ലാവരും സിനിമ നന്നായി എന്ന് പറയുന്നത് കേൾക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളായിരുന്നു നിസാമിക്ക. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാവരും അതിൻ്റെ ഒരു സങ്കടത്തിലാണ്.
ഒരു ദുഃഖം തീർച്ചയായിട്ടും വിട്ടുമാറാത്ത ദുഃഖം, ഇതിൻ്റെ ഈ സിനിമയുടെ റിസൾട്ട് അറിഞ്ഞ് സന്തോഷമാകാൻ കഴിയാതെ പോയ ആ സുഹൃത്തിനെക്കുറിച്ച് ദുഃഖമുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ പോയിരുന്നു, ആ വീട്ടുകാരുടെയൊക്കെ ദുഃഖം കണ്ടു. പക്ഷേ ഇപ്പം ഞാൻ വിശ്വസിക്കുന്നു, ഈ സിനിമയുടെ വിജയം ഒരു പരിധിവരെ ഒരു പരിധിവരെ അവരുടെ ദുഃഖത്തെ കുറയ്ക്കും, കുറയ്ക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവർക്കും നന്മ നേരുന്നു, എൻ്റെ പ്രാർത്ഥന.
ജോസ് തോമസ്.
പ്രിയമുള്ളവരെ, ഇവിടെ കൂടി നിൽക്കുന്നവരിൽ വളരെ കുറച്ച് പേർക്ക് നിസാം റാവുത്തറിനെ അറിയൂ. പക്ഷേ ചൊവ്വാഴ്ച ആറേ മുക്കാലിന്, വൈകിട്ട് ആറേ മുക്കാലിന് നിസാം റാവുത്തർ എന്നെ വിളിക്കുകയാണ്. ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം ഭാരതം മാറ്റി ആ ഗതികേടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് പ്രൊമോട്ട് ചെയ്യണം എൻ്റെ ചാനൽ, എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ പറഞ്ഞു, സുബീഷിനെ നാളെ തന്നെ ഇൻ്റർവ്യൂ ചെയ്തൊരു ഗംഭീര സാധനം കൊടുക്കാമെന്ന് പറയുന്നു. ഞാനും നിസാമുമായി ഒരു സ്ക്രിപ്റ്റ് എഴുതി തീർത്തിരിക്കുന്നു. അതിൻ്റെ ഫൈനൽ ഡിസ്കഷൻ നമുക്ക് പത്താം തീയതി മുതൽ ഇരിക്കാമെന്ന് പറയുന്നു. എല്ലാം പറഞ്ഞ് സന്തോഷമായി ഫോൺ കട്ട് ചെയ്തു. രാവിലെ ഏഴ് മണിക്ക് ഞാൻ സുബീഷിനെ വിളിക്കുകയാണ്. സുബീഷ്, ഇൻ്റർവ്യൂ എപ്പോഴാണ് നമുക്ക് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ജോസേട്ടാ, നിസാം പോയി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എറണാകുളത്ത് വന്നിരുന്ന നിസാം വീട്ടിലേക്ക് തിരിച്ചു പോയെന്നാണ്. ഞാൻ ചോദിച്ചു, നിസാം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. ഇല്ല, നിസാം നമ്മളെ വിട്ടുപോയി എന്ന് പറഞ്ഞ് കരയുകയാണ്. എനിക്കൊരു നിമിഷം ചിന്തിക്കാൻ പറ്റിയില്ല. മരണം എന്ന അനിവാര്യ സത്യത്തെ നമ്മൾ മറക്കാൻ കഴിയില്ല. പക്ഷേ അങ്ങനെ കൂടെ നിന്ന പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് സംസാരിച്ച് ചിരിച്ച് ഫോൺ കട്ട് ചെയ്ത ഒരു മനുഷ്യൻ നമ്മോടൊപ്പം ഇല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വേദന. ഇന്നലെ ഞാനും എസ് എൻ സ്വാമി സാറും കൂടെ പത്തനംതിട്ടയിൽ പോയി. അതിലൊരു അത്ഭുതം, ഒരിക്കൽ പോലും എസ് എൻ സ്വാമി സാർ നിസാമിനെ കണ്ടിട്ടില്ല. പക്ഷേ എന്നോട് തലേദിവസം വിളിച്ചു പറഞ്ഞു, നീ എപ്പോഴാണ് പോകുന്നത്, ഞാനും വരുന്നു, എനിക്ക് അവസാനമായിട്ട് അവനെ ഒന്ന് കാണണം. പോകുന്ന വഴിക്ക് ഞാൻ ഈ ഭാരത് സർക്കാർ ഉൽപ്പന്നത്തിൻ്റെ കഥ പറഞ്ഞു സ്വാമി സാറിനോട്. അദ്ദേഹം എനിക്ക് വേണ്ടി ചെയ്യുന്ന സിനിമയുടെ കഥ പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞ പല കഥകളും പറഞ്ഞു. ഇത്രയും വ്യത്യസ്തതയുള്ള കഥാസന്ദർഭങ്ങളടങ്ങിയ ഒരുപാട് കഥകൾ സൂക്ഷിച്ചിരുന്ന ആ മനുഷ്യൻ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ചിട്ടാണ് പോയത്. ഞാനിപ്പോൾ ഈ തിയേറ്ററിലിരുന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു. പടം വിജയകരമാണ്, പടം എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുമ്പോൾ എന്നെ കരയിക്കുന്നത് ആ മനുഷ്യൻ, ആ മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി പോയി എന്നാണ്. ഇന്നലെ കരഞ്ഞു തളർന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും മകനോടും ഞങ്ങൾ പറഞ്ഞു, ഞാൻ നിസാമിൻ്റെ സിനിമ ചെയ്യാൻ പോവാണ്, നമുക്ക് ആ സന്തോഷത്തിൽ പങ്കുചേരാം, മരണം ദുഃഖമാണ്, ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് പോരുകയാണ് ചെയ്തത്. എന്തായാലും ഇപ്പോഴും നിസാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയം നുറുങ്ങുകയാണ്. പക്ഷേ നിസാമിൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും. സിനിമ വൻ വിജയമാണ്, ഗംഭീരമാണ്. നിസാം മറക്കില്ല, ഞാൻ ഒരിക്കലും മറക്കില്ല.
നിസാംക്ക ഒരുപാട് കലഹിച്ചവനാണ്. നമ്മളെപ്പോഴും പറയും, നിസാംക്ക മരിച്ചപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയും. കാരണം നിസാംക്ക കലഹിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ മൂന്നാമത്തെ ദിവസം നിസാംക്ക പിണങ്ങിപ്പോകും. നിസാംക്ക ഒരുപാട് കലഹിച്ചവനാണ്. നമ്മളെപ്പോഴും പറയും, നിസാംക്ക മരിച്ചപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയും. കാരണം നിസാംക്ക കലഹിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ മൂന്നാമത്തെ ദിവസം നിസാംക്ക പിണങ്ങിപ്പോകും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.